ഇന്ന് ഇന്ത്യയെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന ഒരു രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ തുർക്കിയാണ്. ലോകത്തെ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് തുർക്കി പല നീക്കങ്ങളും നടത്തുന്നു. അതിനു വേണ്ടിയിട്ട് തൊയ്ബ് എർദോഗൻ എന്ന് പറയുന്ന ഭരണാധികാരി മുസ്ലിം രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ചില മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് പദ്ധതിയിടുന്നു. ഇതിൽ പ്രധാനം ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ചില ആക്രമണങ്ങളാണ്. ഇതിന് പാകിസ്ഥാനെ മുന്നിൽ നിർത്തിയുള്ള ചില കളികൾ ആരംഭിക്കാനും അവർ തീരുമാനിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ ഇസ്ലാമിക ലോകത്തിന്റെ സംരക്ഷകൻ തങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ട പണവും ആയുധങ്ങളും ടെക്നോളജിയും എല്ലാം തന്നെ തുർക്കിയുടെ കയ്യിലുണ്ട്. പക്ഷെ അവരുടെ കയ്യിലില്ലാത്ത ആണവായുധമാണ്. ഈ ആണവായുധമുള്ള ഏക മുസ്ലിം രാജ്യമായ പാകിസ്ഥാനെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു നിഴൽ യുദ്ധം നടത്തുന്നു. ഇതെന്തിനാണ് ഇന്ത്യക്കെതിരെ നടത്തുന്നത്? ഇവിടെ നമ്മൾ മറ്റു ചില കാര്യങ്ങളെ കൂടെ കൂട്ടി വായിക്കണം. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം പങ്കിടുന്നു. ഇന്ത്യയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയ കാറിൽ ഇരുവരും ഒന്നിച്ച് സഞ്ചരിക്കുന്നു. കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമൊക്കെ തന്നെ സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ നീക്കം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്. നിലവിൽ തുർക്കിയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കുറച്ച് വിള്ളലുകൾ വീണു. ഇത് പരിഹരിക്കാൻ വേണ്ടി തുർക്കി നിലവിൽ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് തീരുമാനിച്ചു. ഒപ്പം റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, അതിൻ്റെ കരാർ അങ്ങ് അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ പദ്ധതി അവർ നിർത്താൻ പോകുന്നു. അപ്പോൾ റഷ്യക്കെതിരായിട്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നു, ഇന്ത്യക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്നു, പാകിസ്ഥാനെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അമേരിക്കയുമായിട്ട് കൂടുതൽ ബന്ധത്തിന് ഇവർ തയ്യാറെടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നാറ്റോ രാജ്യമെന്ന നിലയിൽ തുർക്കി റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയത് വലിയ എതിർപ്പുളവാക്കിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ തുർക്കിയെ വല്ലാതെ പുച്ഛിച്ച് തള്ളുകയും ചെയ്തു. ഇവിടെയാണ് റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെയൊക്കെ ഒഴിവാക്കി അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനായിട്ട് തീരുമാനിച്ചത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം തുർക്കി ഉപയോഗിക്കുന്ന പല യുദ്ധവിമാനങ്ങളും അമേരിക്ക നൽകിയതാണ്. അതിൻ്റെ പാർട്സ് മാറ്റാൻ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും തന്നെ അമേരിക്ക ഇപ്പോൾ സഹകരിക്കുന്നില്ല. ഈ സഹകരണം വീണ്ടെടുക്കണം. ഒപ്പം തന്നെ തുർക്കി അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. ഈ നിർമ്മാണ ഘട്ടത്തിൽ എഫ് തേർട്ടി ഫൈവിൻ്റെ സാങ്കേതിക വിദ്യ കൂടി കുറച്ചൊക്കെ ലഭിക്കണമെങ്കിൽ പുതുതായിട്ട് എഫ് തേർട്ടി ഫൈവ് കൂടി അമേരിക്കയിൽ നിന്ന് വാങ്ങണം. അങ്ങനെ ബന്ധം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യ ആണെന്ന് അമേരിക്കയെ കൂടി ബോധ്യപ്പെടുത്തണം. നമുക്കറിയാം, പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ജമ്മു കാശ്മീരിന് വേണ്ടിയിട്ട് വലിയ നിലവിളിയും വലിയ പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഇതേ നിലവിളി പാക് ശബ്ദത്തിൽ ഇപ്പോൾ നടത്തുന്നത് ഈ തുർക്കിയാണ്. തുർക്കിയിലെ തൊയ്ബ് എർദോഗൻ മാത്രമല്ല, ചില മന്ത്രിമാരും ഇപ്പോൾ പറയുകയാണ് കശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാണ്, അത് പാകിസ്ഥാൻ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. എന്തിനാണ് ഈ കശ്മീരിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ നിലവിളിക്കുന്നത്? മാത്രമല്ല, യു എന്നിൽ ഓരോ സമയത്തും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതും തുർക്കി തന്നെയാണ്. അപ്പൊ തൊയ്ബ് എർദോഗന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന തങ്ങളുടെ പൗരാണിക സാമ്രാജ്യത്തെ തിരിച്ചു പിടിക്കണം. സൗദിയുടെ കയ്യിലുള്ള ഈ അധികാരത്തെ, അവകാശത്തെ നേടിയെടുക്കണം. അപ്പൊ സൗദിയിൽ നിന്ന് നേതൃത്വം ഏറ്റുവാങ്ങണമെങ്കിൽ ബാക്കിയുള്ള മുസ്ലിം രാജ്യങ്ങൾക്കെല്ലാം തോന്നണം തങ്ങൾ കൂടുതൽ ശക്തരാണ്. ശരിയാണ്, ഇവർ ഇപ്പോൾ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. ഡ്രോൺ ആയിക്കോട്ടെ, യുദ്ധവിമാനം ആയിക്കോട്ടെ, മിസൈൽ ആയിക്കോട്ടെ, ഇവയെല്ലാം നിർമ്മിക്കുന്നത് ഇന്ത്യയെ കൂടെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് നമ്മളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കം നമ്മൾ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്നു. ഈ സ്റ്റാർട്ടപ്പുകൾ ഉപയോഗിച്ച് ഡ്രോണുകൾ, മിസൈലുകൾ, അതുപോലെ തന്നെ പ്രതിരോധ സൈനിക ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്ന സംവിധാനത്തിന് എല്ലാ പിന്തുണയും രാജ്യം നൽകുകയാണ്, അല്ലെ സൈന്യം നൽകുകയാണ്. എന്തിനു വേണ്ടി? അതായത് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ആണവ യുദ്ധം ലോകത്തുണ്ടാകുമെന്ന് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവർ പ്രചരിപ്പി ഈ പറയുന്ന പ്രചരിപ്പിക്കുന്നുണ്ട് വാർത്തകൾ അല്ലെങ്കിൽ ചില വിഷയങ്ങളൊക്കെ. കാരണം ഇലോൺ മസ്ക് ടെക്നോളജിയിലൊക്കെ ഒരുപാട് മുന്നിലാണ്. അപ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ ഇത്തരം ഒരു യുദ്ധം ഉണ്ടാക്കാം. അത് ഏത് യുദ്ധം എവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നു ഒന്നും അറിയത്തില്ല. കാരണം ഒന്നും രണ്ടും ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യക്ക് വലിയ റോളൊന്നും ഉണ്ടായില്ല. ഇന്ത്യൻ പട്ടാളക്കാരൊക്കെ അണിനിരന്നെങ്കിലും അത് ബ്രിട്ടീഷ് ഇന്ത്യക്ക് വേണ്ടി അല്ലെ ബ്രിട്ടന് വേണ്ടിയിട്ട് നമ്മൾ അണിനിരന്നു എന്നുള്ളതാണ്. നമുക്ക് വലിയ റോളില്ല. ഇനിയൊരു യുദ്ധം ഉണ്ടാകുന്നു, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്ക് അതിനകത്തൊരു നിർണായക റോളുണ്ട്. കാരണം ഈ തുർക്കി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയാണ്. പാകിസ്ഥാനെ മുന്നിൽ നിർത്തിയാണ് ഈ നീക്കം നടത്തുന്നത്. ഇപ്പുറത്ത് നിന്ന് ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്ന് പ്രശ്നമുണ്ടാകുന്നു. അവിടെയൊക്കെ തന്നെ തുർക്കി സഹായവുമായി എത്തിയാൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യത്യസ്തമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി ആയിട്ടുള്ള പീറ്റ് ഹെഗ്സേത്ത് പറയുന്നത് ചൈനയും വലിയ വലിയ രീതിയിൽ അവരുടെ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയാണ്. സൈനിക ഉപകരണങ്ങൾ ധാരാളമായിട്ട് നിർമ്മിച്ചു കൂട്ടുന്നു. എന്തിന്? പടക്കപ്പലുകൾ, ആണവായുധങ്ങൾ, ഇതെല്ലാം തന്നെ നിർമ്മിക്കുന്നു. എന്തിനാണ്? മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ തൈവാൻ എന്ന് പറയുന്ന രാജ്യം പിടിച്ചെടുക്കാനായിട്ട് ഈ ചൈന പല നീക്കങ്ങളും നടത്തുന്നു. തൈവാനാണ് ലോകത്തെ ചിപ്പ് നിർമ്മാണത്തിന്റെ ഒരു ആസ്ഥാനം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കേന്ദ്ര ബിന്ദു എന്നൊക്കെ പറയുന്നത്. തൈവാനെ കീഴടക്കിയാൽ ലോകത്തെ ചിപ്പിന്റെ കേന്ദ്രം പിന്നീട് ചൈനയായിട്ട് മാറും. അങ്ങനെ തൈവാനിലേക്ക് ചൈന ഒരു കടന്നുകയറ്റം നടത്തണം. ഈ തൈവാനെ സംരക്ഷിച്ച് നിർത്ത സംരക്ഷിച്ച് നിർത്തുന്നതായിക്കോട്ടെ അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയും ചൈനയും തമ്മിലൊരു സംഘർഷാവസ്ഥ ഉണ്ടാകാം. ഇനി ഇറാനുമായിട്ട് ഇസ്രായേലിന്റെ പ്രശ്നം ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. ഇരുവരും തമ്മിലുള്ള വാക്പോര് നടക്കുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധസമാനമായ സാഹചര്യം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ജർമ്മനി, ഫ്രാൻസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ഒരു സംഘർഷത്തെ നേരിടാൻ വേണ്ടുന്ന സൈനിക പടയൊരുക്കങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. കാരണം ഈ നാറ്റോ രാജ്യങ്ങൾക്കൊരു തോന്നലുണ്ട്, റഷ്യ ഞങ്ങളെ ആക്രമിച്ചേക്കാം, അതുകൊണ്ട് തന്നെ റഷ്യക്കെതിരെ ചെറിയൊരു പടനീക്കം നടത്താനായിട്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ വിവിധ മേഖലകളിൽ സംഘർഷ സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലായ്പ്പോഴും ഉണ്ടായിട്ടുള്ളതാണ്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ലോകരാജ്യങ്ങൾ ഏറ്റുമുട്ടിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചതോടുകൂടിയാണ് അത് ലോകത്തിന് എത്രത്തോളം വിനാശകരമാണെന്ന് എല്ലാ രാജ്യങ്ങളും തിരിച്ചറിഞ്ഞത്. ആ ആറ്റം ബോംബിന്റെ പ്രഹരശേഷി കൊണ്ടാണ് ഒരു പക്ഷേ പിന്നീട് മറ്റൊരു ലോക യുദ്ധത്തിലേക്ക് ഇതുവരെ ഒരു രാജ്യങ്ങളും നീങ്ങാതിരുന്നത്. പക്ഷേ ഇവിടെ മറ്റ് ചില ലക്ഷ്യങ്ങളുമായിട്ട് ചില നീക്കങ്ങൾ റഷ്യ, ചൈന, അമേരിക്കയൊക്കെ നടത്തുന്നു. ഇപ്പൊ അമേരിക്ക നടത്തുന്ന എന്തിനാ? വെനസ്വേല എന്ന് പറയുന്ന രാജ്യം പിടിച്ചെടുക്കണം. ലോകത്ത് ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് വെനസ്വേല. അങ്ങനെയുള്ള വെനസ്വേല അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നുണ്ട്. അതുകൊണ്ട് ആ രാജ്യത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ഞങ്ങൾ ആക്രമിക്കും. ഇതാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയും യുദ്ധമുഖത്തേക്ക് വരികയാണ്, ഇവിടെ ചൈനയും യുദ്ധമുഖത്തേക്ക് വരികയാണ്. പാകിസ്ഥാൻ എത്രയോ കാലമായിട്ട് നമുക്ക് മേൽ ഈ പറയുന്ന ഒരു യുദ്ധ പ്രതീതി സൃഷ്ടിക്കുന്നു. ഇപ്പൊ ഇന്ത്യ പറഞ്ഞേക്കുന്നത് പാകിസ്ഥാന് മുകളിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒട്ടനവധി വിമാനങ്ങൾ പറന്നുയരാൻ പോകുന്നു. ഡിസംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ കറാച്ചിക്ക് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലേക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളെത്തും. എന്തിനു വേണ്ടി? അത് നമ്മളെ ഞെട്ടിക്കുമായിരിക്കും. പക്ഷേ ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ നടത്തുന്നത് വ്യോമാഭ്യാസ പ്രകടനങ്ങളാണ്. അതായത് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ നിന്ന് ഏതാണ്ട് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് നമ്മൾ ഈ വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ പ്രതിരോധം, വ്യാപാരം എന്നിവയിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറബിക്കടലിന് മുകളിൽ നമ്മൾ ഈ പറയുന്ന യുദ്ധവിമാനങ്ങളുടെ ഒരു അഭ്യാസം നടത്തുന്നു. എന്തിനു വേണ്ടിയിട്ട്? അറബിക്കടലിൽ നമ്മുടെ വ്യോമശേഷി എത്രത്തോളം ഉണ്ട് എന്ന് പ്രദർശിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതുകൂടാതെ ബ്രഹ്മോസ് മിസൈലിന്റെ പരീക്ഷണം നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തുന്നു. ചൈനയെ കബളിപ്പിച്ചുകൊണ്ട്, ചൈനീസ് ചാരക്കപ്പലുകളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഡിസംബർ ഒന്നാം തീയതി ഷിപ്പുകളെ തകർക്കാൻ പ്രഹരശേഷിയുള്ള നാനൂറ്റി അമ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് മിസൈൽ നമ്മൾ പരീക്ഷിച്ചു. അങ്ങനെ ഇന്ത്യയും തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം തുർക്കി ഒരുക്കുന്ന ചില നീക്കങ്ങളാണ്. കാരണം അവർ ഇപ്പോൾ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ ഒഴിവാക്കി നിർത്തുന്നു, അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നു. എന്നിട്ട് അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കുന്നു. കൂടാതെ ഡ്രോണും മിസൈലും ഒക്കെ നിർമ്മിക്കുന്ന കൂട്ടത്തിൽ പറയുകയാണ്, ഇത് ഇന്ത്യയെ കൂടി ലക്ഷ്യം വെച്ചാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാനുള്ള പ്രഹരശേഷി ഉള്ളതാണ്. എന്തിനാണ് അത് പറയുന്നത്? ഇവിടെ പാകിസ്ഥാനെ മുന്നിൽ നിർത്തി ഇന്ത്യക്കെതിരെ ആക്രമണ സമാനമായ ഒരു കലാപം ഉണ്ടാക്കണം. അത് അതിർത്തി മേഖലയിൽ ഉണ്ടായാൽ ഇന്ത്യൻ തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി ഉണ്ടായാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സഹായിച്ചതുപോലെ പാകിസ്ഥാനെ സാമ്പത്തികപരമായിട്ട് സൈനികപരമായിട്ടൊക്കെ സഹായിക്കാൻ തുർക്കി രംഗത്ത് വരും. അങ്ങനെ വരുന്ന തുർക്കിക്ക് പ്രത്യുപകാരം എന്ന നിലയിൽ ഒരു പക്ഷേ പാകിസ്ഥാൻ ആണവായുധം നൽകണം, ഇതായിരിക്കും അവരുടെ ഡിമാൻഡ്. അങ്ങനെയാണെങ്കിൽ സൗദി നേതൃത്വം നൽകുന്ന ഇസ്ലാമിക ലോകത്തിന്റെ കടിഞ്ഞാൺ ഇനി തൊയ്ബ് എർദോഗന്റെ നേതൃത്വത്തിലുള്ള തുർക്കിയുടെ കയ്യിലേക്ക് വരും. നാറ്റോയുടെ സഖ്യമായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നാറ്റോയുടെ സഹായവുമുണ്ട്, അമേരിക്കൻ പിന്തുണയും ഉണ്ടെങ്കിൽ റഷ്യയും ഇന്ത്യയും ഒക്കെ വെല്ലുവിളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചൈനയുടെ ഈ നീക്കം അമേരിക്കയെ പേടിപ്പെടുത്തുന്നതുകൊണ്ട് അമേരിക്ക എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിലവിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്നതോടുകൂടി ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് തുർക്കി ഒരു യുദ്ധമുഖത്തേക്ക് പതുക്കെ നടന്നെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മാത്രമല്ല, റഷ്യയും ഇന്ത്യയും തമ്മിൽ സൈനിക പ്രതിരോധ കരാറുകളിൽ ഒപ്പുവെച്ചതോടുകൂടി അമേരിക്കയ്ക്കും ഇരു രാജ്യങ്ങളും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തുർക്കി പാകിസ്ഥാനെ മുൻനിർത്തി ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിരോധത്തിനോ ആക്രമണത്തിനോ മുതിരുകയാണെങ്കിൽ ഒരു പക്ഷേ പാകിസ്ഥാൻ എന്ന് പറ അല്ലെ പാകിസ്ഥാനെ ആക്രമിക്കുന്നു എന്ന പേരിൽ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ പുനരാരംഭിക്കും എന്ന് പറഞ്ഞാൽ operation Sindoor two point O ആരംഭിക്കുകയും അത് തുർക്കിക്ക് നേരെയുള്ള ആക്രമണമായി വളരുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് വർഷത്തിനുള്ളിൽ ഉണ്ടാകാവുന്ന ആണവ യുദ്ധത്തിന്റെ തുടക്കമായി അത് മാറുന്ന കാലവും വിദൂരമല്ല.